ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് നല്ല ഭംഗിയുള്ള പാദസരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കമ്മലുകളും ലോക്കറ്റൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റായിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അതിന് ഗിഫ്റ്റ് നമുക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറേ നാളായിട്ട് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് സമ്മാനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല അടിപൊളിയായിട്ടുള്ള കമൻറ്റുകൾ ഇടുക. നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് ഇടാനായിട്ട് ശ്രദ്ധിച്ചോളാം കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കണ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. റൂബിയും അതുപോലെ വൈറ്റ് സ്റ്റോണും വന്നിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു മോഡലാണ്. നമ്മൾ പൂക്കുല കണ്ണില്ലേ, സിമ്പിളായിട്ടുള്ള പൂക്കുല കണ്ണി ചെയിൻമയാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള എ ഡി സ്റ്റോൺ വന്നിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ബാക്ക് കണ്ടോ, ഇതിൻ്റെ ബാക്കാണ് കേട്ടോ ഇവിടെ കാണിച്ച് വെച്ചേക്കണത് ഒരു വളയായിട്ട്. അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ തളകളൊക്കെ ഇടില്ലേ, അതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. അധികം റേറ്റ് കുറവിൽ വരണ ഒരു ഐറ്റാണ്. അതായത് റേറ്റ് കുറവിൽ നെക്ലസ് ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ ഒരു സിമ്പിളായിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പേളാണ്. നമുക്ക് ഒരെണ്ണം കഴിഞ്ഞാൽ ഓക്കെ ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ. വൈറ്റും റൂബി സ്റ്റോണാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ, നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള വളകളാണ് കേട്ടോ ഇതൊക്കെ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ റൂബിയിലും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റ് തന്നെയായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിൾ അല്ലേ, വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് ചെറിയൊരു ഹാങ്ങിങ് മോഡലായിട്ട് വന്നിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് പേള് വന്നിട്ടുള്ള ഇതുപോലത്തെ ഒരു അടിപൊളിയായിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. എല്ലാ സൈസിലും നമ്മുടെ സ്റ്റോക്ക് വന്നിട്ടില്ല. എന്നാലും പേളിടാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കിയോളൂ കേട്ടോ എന്തായാലും. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള നൈസായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കുന്നത്. മാറ്റിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ്. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഗോൾഡ് അല്ല എന്ന് ആരും പറയില്ല കേട്ടോ. അത്രയും ഒറിജിനാലിറ്റി തോന്നുന്ന അടിപൊളി വളകളാണ് കേട്ടോ. സിമ്പിളുമാണ്, അടിപൊളിയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. ഹാങ്ങിങ് ആയിട്ട് ചെറിയ മുത്തുകളൊക്കെ വെച്ചുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ജിമിക്കാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോണും സൈഡിൽ ഹാർട്ട് ഷേപ്പിൽ ഗോൾഡിൻ്റെ ഡിസൈനായിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള വൈറ്റ് എഡി സ്റ്റോൺ വെച്ചുള്ള അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന ടൈപ്പാണ്. കണ്ടോ, ബാക്ക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളാണ്, അടിപൊളിയാണ്, മാറ്റാണ് കേട്ടോ കളറിങ്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വളയാണ് കേട്ടോ വന്നേക്കണത്. മാറ്റിൽ വന്നേക്കണത് സിമ്പിളായിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നൈസായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളുമാണ്, എന്നാൽ നമുക്ക് ഒന്നിൽ കൂടുതൽ വളകൾ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. അധികം വീതിയിലോ അങ്ങനെയല്ലല്ലോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള വളയാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള മാറ്റിൽ വന്നേക്കണ നൈസായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു വളയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് റൂബിയിൽ വന്നേക്കണ ഇതുപോലത്തെ ലോക്കറ്റാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ലോക്കറ്റാണ്. ഇതിൻ്റെ സൈസ് കുറവുകളിൽ വന്നിട്ടുണ്ട്. അതായത് മൂന്നും കൂടി ഒരുമിച്ച് വെച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ശരിക്കും അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സൈസിലാണ് കേട്ടോ വന്നേക്കണത്. ഏറ്റവും വലിയ സൈസിൽ ലോക്കറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനെക്കാട്ടി കുറച്ചും കൂടി ചെറിയ സൈസിലും അതിനെക്കാട്ടും ചെറിയ സൈസിൽ മൂന്ന് സൈസിലാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ഏത് സൈസിലാണ് നമുക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ളൊരു പാദസരമാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? ഓവൽ ഷേപ്പായിട്ടുള്ള ഒരു ഗോൾഡിൻ്റെ ഡിസൈൻ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. നൈസായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ക്രിസ്റ്റലിൻ്റെ ബോക്സ് ചെയിനിൽ വരുന്ന പാദസരമാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ളൊരു ഐറ്റം കൂടിയാണ്. എല്ലാ സൈസിലും ഇപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ. വൈറ്റ് സ്റ്റോണും അതുപോലെ തന്നെ ഗോൾഡിൻ്റെ ഡിസൈൻ ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ. ഒരു സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കണത്. വേറെ ഒറ്റ സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡിൻ്റെ സ്റ്റഡും അതുപോലെ തന്നെ ഹാർട്ട് ഷേപ്പിലായിട്ടുള്ള ഒരു ഹാങ്ങിങ് മോഡലാണ് കേട്ടോ വന്നേക്കണേ. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ ഒരു വളയാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള വളയാണ്. നമുക്ക് ഒരെണ്ണം രണ്ടെണ്ണം ഇട്ടാലും ഒട്ടും ഹെവി ആയിട്ട് തോന്നുന്ന ഒരു മോഡലല്ല കേട്ടോ ഇത്. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ കുറേ പേര് ഓഫറിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോസ് വരില്ലേ, ഡെയിലി നമ്മൾ വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോസിൽ നമ്മൾ ഉൾപ്പെടുത്തും. ചിലപ്പോൾ വൺ ഡേ ഓഫർ ആയിരിക്കും, ചിലപ്പോൾ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഓഫർ ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ കാണാം. ഓഫറുള്ള സമയത്തൊക്കെ പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.